Vallarpadam കരാർ പ്രകാരം മെയിന്റനൻസ് ഡ്രഡ്ജിങ്ങിന്റെ ചുമതല കൊച്ചി തുറമുഖ ട്രസ്റ്റിനാണ്. കായൽ ആഴം കൂട്ടുന്നതിനൊപ്പം ആഴം ഒരേപോലെ നിലനിർത്തുകയും വേണം. ഇതിനായി പ്രതിവർഷം നൂറ്റിപ്പത്ത് കോടി രൂപയാണ് ട്രസ്റ്റ് ചെലവഴിക്കുന്നത്. എന്നാൽ ചെലവിനനുസരിച്ച് ടെർമിനൽ പദ്ധതിയിൽ നിന്ന് തുറമുഖത്തിന് കാര്യമായ വരുമാനം ലഭിക്കുന്നില്ല. കൊച്ചി കപ്പൽ നിർമ്മാണശാല, നേവി, Vallarpadam ടെർമിനൽ എന്നിവയെല്ലാം ഉപയോഗിക്കുന്ന കപ്പൽ ചാലാണിത്.
കൊച്ചി കായലിന്റെ പ്രത്യേകത മൂലം ചെളി നിരന്തരം തുറമുഖത്ത് കടന്നുവരും. അതാത് സമയം ചെളി നീക്കിയില്ലെങ്കിൽ കപ്പലുകൾക്ക് കടന്നുവരാൻ കഴിയില്ല. പക്ഷേ ഇതിനുവേണ്ടി തുറമുഖ ട്രസ്റ്റ് ചെലവഴിക്കുന്നതാകട്ടെ പ്രവർത്തന ചെലവിന്റെ ഇരുപത്തിയേഴ് ശതമാനവും.
എന്നാൽ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ പോലും ബുദ്ധിമുട്ടുന്ന തുറമുഖ ട്രസ്റ്റ് ഈ ചുമതലയിൽ നിന്നും ഒഴിയണമെന്ന് കൊച്ചിൻ പോർട്ട് സ്റ്റാഫ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നു.
ഓരോ വർഷം കഴിയുന്തോറും അന്താരാഷ്ട്ര നിലവാരത്തിൽ വരുമ്പോൾ Dredging കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ നിന്നുള്ള സാമ്പത്തിക വരുമാനം, റോയൽറ്റി കുറവും Dredging കോസ്റ്റ് കൂടുകയും ചെയ്യുമ്പോൾ പോർട്ടിൻ്റെ വരുമാനത്തിൽ നിന്ന്, പോർട്ടിൽ നിന്ന് വരുന്ന കപ്പലുകളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എടുത്തിട്ടാണ് ഇപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ പോകുമ്പോൾ പോർട്ടിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ കരാറിൽ നിന്നും പിന്മാറി Dredging നിർത്തിവെക്കുന്നത് ഗുരുതരമായ പ്രതിസന്ധിക്ക് ഇടയാക്കുമെന്ന് തുറമുഖ ട്രസ്റ്റ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. Vallarpadam ടെർമിനൽ പൂർണ്ണമായി പ്രവർത്തനക്ഷമമായി വരുമാനം ലഭിക്കുന്നതുവരെ കേന്ദ്ര സർക്കാർ ഗ്രാന്റ് നൽകിയാൽ ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്നാണ് അധികൃതരുടെ വാദം. കൊൽക്കത്ത തുറമുഖത്തിന് വർഷം തോറും കേന്ദ്ര സർക്കാർ മുന്നൂറ് കോടി രൂപ ഗ്രാന്റ് നൽകുന്നത് ഇതിനുദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ തുറമുഖ ട്രസ്റ്റ്